പാമ്പിൻ്റെതായിട്ട് സാമ്യം വരുന്ന ഏതെങ്കിലും കളറ് കണ്ടു കഴിഞ്ഞാൽ, അതുപോലെയുള്ള രൂപങ്ങൾ കണ്ടു കഴിഞ്ഞാലൊക്കെ കുട്ടിക്ക് ഭയങ്കര പ്രശ്നമാണ്. ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് പേടിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ അതിനോട് കണ്ടീഷൻഡ് ആയിട്ടാണ് അല്ലെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് എപ്പോഴും ഈ സ്പെസിഫിക് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് ഉടലെടുക്കുന്നത്. ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. വീടിൻ്റെ മുറ്റത്ത് അടുക്കള ഭാഗത്ത് പോയിട്ട് കാല് കഴുകുന്ന സമയത്ത് പെട്ടെന്ന് കറുത്ത് നീണ്ടിട്ടുള്ള എന്തോ ഒരു സാധനത്തിനെ കാണുന്നു. പേടിച്ച് ഉള്ളിലേക്ക് ഓടി റൂമിൽ കയറി ഡോർ അടച്ച് കിടക്കുന്നു. ഒരുപാട് സമയം ഡോർ അടച്ച് കിടന്നു. അമ്മ റൂമിലേക്ക് പോയി നോക്കുന്ന സമയത്ത് കുട്ടി വല്ലാതെ പേടിച്ചിട്ടുണ്ട്, കിടന്ന് കരയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഒരു പാമ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര പേടിച്ചിട്ട് ഭയങ്കര കരച്ചിലൊക്കെയാണ്. അപ്പം അമ്മ പോയി നോക്കുന്ന സമയത്ത് അവിടെ പാമ്പൊന്നുമില്ല, സംഭവം എന്താണ് എന്നൊന്നും അറിയില്ല. അപ്പം മോളെ വിളിച്ചിട്ട് പാമ്പിനെ കാണിച്ചു തരാൻ പറയുന്നു. മോളൊരു നിലക്കും അങ്ങോട്ട് പോകില്ല, ഞാൻ വരില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മ പോയി നോക്കുന്ന സമയത്ത് പാമ്പിൻ്റെ ഒരു ലക്ഷണങ്ങളൊന്നും അവിടെ കാണാനില്ല. പക്ഷേ കാല് കഴുകുന്ന സ്ഥലത്ത് ഒരു ഓല, കറുത്ത് ഒരു ഓല കുറച്ച് വെള്ളമൊക്കെ നനഞ്ഞിട്ട് അങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് ശരിക്കും ആ ഓല കണ്ടിട്ട് പാമ്പാണ് എന്ന് തോന്നിയതാണ്. അതും പറഞ്ഞിട്ടാണ് ക്ലിനിക്കിലേക്ക് വരുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെയൊക്കെ കൂടുതൽ സംസാരിക്കുന്ന സമയത്ത് മനസ്സിലായി ആ കുട്ടിക്ക് പാമ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഉള്ളിൽ നിന്ന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരെങ്കിലും പാമ്പ് എന്ന് പറയുമ്പോൾ ഓ അതിനെ പറയല്ലേ എന്ന് പറയും. അപ്പോൾ പാമ്പിൻ്റെതായിട്ട് സാമ്യം വരുന്ന ഏതെങ്കിലും കളറ് കണ്ടു കഴിഞ്ഞാൽ, അതുപോലെയുള്ള രൂപങ്ങൾ കണ്ടു കഴിഞ്ഞാലൊക്കെ കുട്ടിക്ക് ഭയങ്കര പ്രശ്നമാണ്. ഈവൻ ചത്ത പാമ്പ് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ പോലും കുട്ടിക്ക് ഭയങ്കര പ്രശ്നമാണ്. അത് സാധാരണഗതിയിൽ അറപ്പാണോ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ചോദിച്ചു. അറപ്പാണോ വരുന്നത്, അതല്ല ഭയങ്കര ബുദ്ധിമുട്ടാണോ ഉള്ളിൽ നിന്ന് വരുന്നത് എന്ന് ചോദിച്ചപ്പോൾ അറപ്പല്ല, ഭയങ്കര പേടി പോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ പാമ്പ് എന്ന് പറയുമ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ പാമ്പിനെ പോലെയുള്ള എന്തെങ്കിലും കണ്ടാൽ തന്നെ ആ ഭാഗത്തുനിന്ന് ആ ഭാഗത്തേക്കേ അടുക്കാത്ത പ്രശ്നമാണ്. ഇപ്പോൾ പാമ്പിനെ പോലെയുള്ള അഥവാ നേരത്തെ പറഞ്ഞതുപോലെ ഓലയൊക്കെയുള്ള പാമ്പാണ് എന്ന് തോന്നിക്കുന്ന എന്തെങ്കിലും സംഭവം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ പരിസരത്തെ കുട്ടി ഉണ്ടാവില്ല, റൂമിൽ കയറി വാതിലടച്ചിരിക്കുക എന്നുള്ളതാണ് കുട്ടിയുടെ ഒരു സ്വഭാവം. ആങ്സൈറ്റി ഡിസോർഡറിൽ വരുന്ന സ്പെസിഫിക് ആങ്സൈറ്റി ഡിസോർഡറാണ് ഈ കുട്ടിക്കുള്ളത്. ഈ കുട്ടിക്കിൻ്റെ പേടി എന്ന് പറയുന്നത് പാമ്പാണ്. എൻ്റെ പേര് ഫർഹാൻ, കോൺവോ വെൽനസ് സെൻറ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. സ്പെസിഫിക് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു സിറ്റുവേഷനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജന്തുക്കളെയോ ഒക്കെ അതിനെ മാത്രം പേടിക്കുന്നതിനെയാണ് സ്പെസിഫിക് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. പേടിക്കുക എന്ന് പറയുമ്പോൾ ശരിക്കും അതിനെ പേടിക്കേണ്ട കാര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ അതിനെ കാണുമ്പോൾക്ക് നമ്മളെന്തെങ്കിലും ചെയ്തു പോവോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും സംഭവിച്ചു പോകുമോ എന്നുള്ള അതിയായൊരു പേടി വന്നിട്ട് ആ സിറ്റുവേഷനിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഈ കുട്ടിയുടെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് പാമ്പിനെ പോലത്തെ എന്തിനെ കണ്ടു കഴിഞ്ഞാലും പേടിയാണ്. ആ കുട്ടിക്ക് പേടി വരുന്നത് ശരിക്കും ആ കുട്ടിക്ക് പാമ്പിനെയാണ് പേടി. പാമ്പ് നമ്മളെ കൊത്തിപ്പോവോ എന്നുള്ളതാണ് പേടി. അപ്പോൾ പാമ്പൊരു കിലോമീറ്റർ അപ്പുറത്താണെങ്കിലും ആ കുട്ടിക്ക് പേടിയാണ്. കാരണം അത് പെട്ടെന്ന് ഓടിങ്ങോട്ട് വരും, അത് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് നമ്മളെ കടിച്ചു പോകാൻ മാത്രം സ്പീഡ് പാമ്പിനുണ്ട് എന്നുള്ളതാണ് ആ കുട്ടി വിചാരിക്കുന്നത്. അപ്പോൾ അത്രയും പേടിയുള്ളത് കൊണ്ട് തന്നെ അത് പാമ്പാണോ എന്നുള്ളത് കൺഫേം ചെയ്യാൻ മാത്രം അല്ലെങ്കിൽ ഉറപ്പിക്കാൻ മാത്രം ധൈര്യം കുട്ടിക്കില്ല. പാമ്പിനെ പോലത്തെ എന്തിനെ കണ്ടു കഴിഞ്ഞാലും പെട്ടെന്ന് അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് ആ കുട്ടിയുടെ പ്രശ്നം. അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ തന്നെ ആ പാമ്പിനെ കാണുമ്പോഴുള്ള റെസ്പോൺസ് പേടി എങ്ങനെയാണോ അതേ റെസ്പോൺസ് ഉണ്ടാവുക എന്നുള്ളതാണ് ആ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവുന്നത്. അപ്പോൾ സ്പെസിഫിക് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത് ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ജീവി, നമുക്ക് ജീവന് ഭീഷണിയാവാൻ ഒരു സാധ്യതയില്ല, അങ്ങനെയുള്ള സാധനത്തിനോട് ഭയങ്കരമായിട്ടുള്ള പേടി വരുന്നതാണ് സ്പെസിഫിക് ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. ഈ കുട്ടിനെ സംബന്ധിച്ചിടത്തോളം പാമ്പാണ്, ചില ആളുകൾക്ക് എട്ടുകാലിയാണ്, ചില ആളുകൾക്ക് കൂറയാണ്, ചില ആളുകൾക്ക് എതിലെയോ പോകുന്ന കാക്കയാണ്. ഇതൊന്നും ശരിക്കും നമ്മളൊന്നും ചെയ്യൂല എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ആ കുട്ടിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്തെങ്കിലും നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അറിയാം അതൊന്നും ചെയ്യൂല, അതിൽ കൂടെ പറന്നു പോകുന്ന കാക്ക നമ്മളൊന്നും ചെയ്യൂല, ബാത്റൂമിൻ്റെ മുകളിലുള്ള കൂറ അല്ലെങ്കിൽ എട്ടുകാലി നമ്മളൊന്നും ചെയ്യൂല. പക്ഷേ കാണുന്ന സമയത്ത് ആ കുട്ടി പേടിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടുകാലിക്കൊക്കെ പെട്ടെന്ന് ഓടി വന്ന് നമ്മളെ മേത്തേക്ക് ചാടാൻ പറ്റുന്നതാണല്ലോ, അല്ലെങ്കിൽ പാമ്പിന് പെട്ടെന്ന് കഴിഞ്ഞ് വന്നിട്ട് നമ്മളെ കൊത്താൻ പറ്റുമല്ലോ, കാക്ക അതിലേ പറക്കുകയാണെങ്കിലും പെട്ടെന്ന് വന്നിട്ട് നമ്മളെ കൊത്തിയിട്ട് പോവാലോ. ഇങ്ങനെയുള്ള പേടികളൊക്കെ ആയിരിക്കും ആ സമയത്ത് ഉണ്ടാവുക. ഒന്ന് ക്രോസ് ചെയ്തൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവുമില്ല അത് പ്രശ്നമൊന്നുമില്ല എന്നുള്ളത്. പക്ഷെ അതിനെ കാണുന്ന സമയത്ത് അതിനെ മാനേജ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇനി ചിലപ്പം ആളുകൾക്ക് പല സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. അതായത് അടച്ചിട്ട റൂമിലിരിക്കാൻ, ഹൈറ്റുള്ള സ്ഥലത്തേക്ക് പോകാൻ, ആൾ കൂടുന്ന സ്ഥലത്തേക്ക് പോകാൻ, ഇതൊക്കെ ഓരോ സിറ്റുവേഷനാണ്. അതേപോലെ തന്നെ വെള്ളമുള്ള സ്ഥലത്തേക്ക് പോകാൻ, അങ്ങനെയുള്ള ആളുകൾക്ക് വെള്ളത്തിനെയാണ് പേടി. അപ്പോൾ പല സിറ്റുവേഷൻ അനുസരിച്ച്, പല വസ്തുക്കൾക്കനുസരിച്ച്, പല ജന്തുക്കൾക്കനുസരിച്ച് ഈ ഒരു പേടിയുടെ റെസ്പോൺസ് ഉണ്ടാവുന്നതിനെയാണ് സ്പെസിഫിക് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുന്നത്. ഇത് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറയുന്നത്, ഒന്ന്, നമ്മളുടെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഡിസോർഡർ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അഥവാ പാരമ്പര്യമായിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഈ സ്പെസിഫിക് ആങ്സൈറ്റി ഡിസോർഡേഴ്സ് മിക്കവാറും ഉണ്ടാവുന്നതിൻ്റെ തുടക്കം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്പെസിഫിക് ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ജന്തു അല്ലെങ്കിൽ സിറ്റുവേഷൻ, ഈ സിറ്റുവേഷനിൽ പോകുന്ന സമയത്ത് ഏതെങ്കിലും ചെറുപ്പകാലത്തോ അല്ലെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ പെട്ടെന്ന് പേടിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നതിൻ്റെ ബാക്കിലാണ് ഇങ്ങനെയുള്ള ഡിസോർഡേഴ്സ് ഉണ്ടാവുക. ഈ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി പറമ്പിൽ ഒറ്റയ്ക്ക് കളിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരു ദിവസം പാമ്പ് വന്നത്. അങ്ങനെ കാലിലൊന്ന് ചുറ്റിയിട്ട് ഭാഗ്യത്തിന് കടിക്കാതെ അതങ്ങ് പോയി. അതിനുശേഷം പാമ്പിനെ പോലത്തെ എന്ത് കണ്ടു കഴിഞ്ഞാലും കുട്ടിക്ക് പേടിയാണ്. അതുപോലെ തന്നെ വേറൊരു കുട്ടിക്ക് ഉണ്ടായിരുന്ന പേടി എന്ന് പറയുന്നത് ഈ കോലം കെട്ടിയിട്ടുള്ള ആളുകളെയാണ്. അത് എപ്പോഴാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ചെറുപ്പത്തിൽ കളിക്കുന്ന സമയത്ത് മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ബാക്കിൽ ക്രിസ്മസ് അപ്പൂപ്പൻ വന്നത്. ക്രിസ്മസ് അപ്പൂപ്പൻ വന്നിട്ട് പെട്ടെന്ന് ബാക്കിൽ വന്നപ്പോൾ പെട്ടെന്ന് പേടിച്ചു പോയി. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് ചോപ്പൊക്കെ കണ്ടു. അപ്പോൾ പെട്ടെന്ന് കുട്ടി പേടിച്ചു പോയി. അതിനുശേഷം ചോപ്പ് കോലം കെട്ടിയിട്ടുള്ള എന്തിനെ കണ്ടു കഴിഞ്ഞാലും കുട്ടിക്ക് പേടിയാണ്. അപ്പോൾ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് പേടിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ അതിനോട് കണ്ടീഷൻഡ് ആയിട്ടാണ് അല്ലെങ്കിൽ അതിനോട് അസോസിയേറ്റ് ചെയ്തിട്ടാണ് എപ്പോഴും ഈ specific anxiety disorders ഉടലെടുക്കുന്നത്. പിന്നീട് ജീവിതകാലത്തിൽ മുഴുവൻ ചെറുപ്പത്തിൽ കണ്ടത് എന്താണോ അതിൽ നിന്ന് കൂടി കൂടി കൂടിയിട്ടാണ്, അല്ലെങ്കിൽ ചെറുപ്പത്തിൽ പേടിച്ചത് എന്താണോ അതിൽ നിന്ന് കൂടി കൂടി കൂടിയിട്ടാണ് വലിയൊരു സംഗതിയിലേക്കൊക്കെ ഈ ആങ്സൈറ്റി ഡിസോർഡേഴ്സ് എത്തുന്നത്. ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ഭയങ്കര വ്യത്യാസം ഉണ്ടാവും. ചില ആളുകൾക്ക് ആ വസ്തുവിനെ കണ്ടാൽ അല്ലെങ്കിൽ ആ സന്ദർഭത്തിൽ എത്തിയാൽ മാത്രമേ പ്രശ്നം ഉണ്ടാവുള്ളൂ. ചില ആളുകൾക്ക് ഇപ്പോൾ നേരത്തെ പറഞ്ഞ കുട്ടിയുടെ പറഞ്ഞതുപോലെ തന്നെ പാമ്പ് എന്ന് പറയുമ്പോൾ തന്നെ പേടിയായിരിക്കും. അതിപ്പോൾ ചത്തതാണെങ്കിലും കുഴപ്പമില്ല, പാമ്പിൻ്റെ പോലത്തെ രൂപമുള്ളത് എന്തെങ്കിലും ആണെങ്കിൽ പോലും അതിനെ പേടിയായിരിക്കും. ചില ആളുകൾക്ക് ഏതെങ്കിലും സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ, ആളുകളുടെ സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ റൂം അടച്ചിരിക്കുക എന്ന് ആലോചിക്കുമ്പോൾ പോലും പേടിയായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് ആലോചിക്കുമ്പോൾ പേടി മുതൽ അതിൻ്റെ ഒറിജിനലായിട്ട് കാണുമ്പോൾ പേടി ഉണ്ടാവുന്നത് വരെയുള്ള രീതിയിലേക്ക് മാറിപ്പോകാം എന്നുള്ളതാണ്. എങ്ങനെയായി കഴിഞ്ഞാലും ഇങ്ങനെ പേടി ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഇത് ശരിക്കും ഒരു പേടിക്കുന്ന റെസ്പോൺസ് ഇതിനെ കാണുമ്പോൾ ഉണ്ടാവുന്നതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒന്ന് കുറച്ച് സമയം റിലാക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പതുക്കെ പതുക്കെ മാറി വരാറുണ്ട്. പക്ഷെ അങ്ങനെ റിലാക്സ് ചെയ്തിട്ടും അല്ലെങ്കിൽ അങ്ങനെ റിലാക്സ് ചെയ്യാനും പറ്റുന്നില്ല, ഭയങ്കര സിവിയറാണ് പേടി, ആ പരിസരത്തേക്ക് അടുക്കാനേ പറ്റുന്നില്ല എന്നുള്ള രീതിയിലാവുകയും അത് ജീവിതത്തിനെ വല്ലാതെ ബാധിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. വേറെ ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.